Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ നമ്മളുടെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത്, ഇല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് നമുക്ക് റീഡിംഗായിട്ട് നോക്കാം. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ റീഡിങ്സ് കാണാതിരിക്കുക. നിങ്ങൾക്കൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ഈ റീഡിങ്ങിലേക്ക് പാസ്സായി അതൊരു അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ആ ഒരു മൈൻഡിലേക്കും പാസ് പാസ്സായിട്ട് അതിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്തായാലും അവിടെ സംഭവിക്കുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മെഡിറ്റേഷൻസ് ആണെങ്കിലും ഇപ്പം നിങ്ങൾ പ്രതിവിധി ചെയ്യുന്ന ആൾക്കാർ, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരുന്ന് ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. നെഗറ്റീവ് മൈൻഡോടുകൂടി നിങ്ങളിപ്പോൾ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുവാണെങ്കിൽ അത് തെറ്റിപ്പോവുകയും ചെയ്യും, ആ കാര്യം നടപ്പിലാകത്തുമില്ല. ഓക്കെ, എന്നാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Okay, universe please guidance, universe please guidance, universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന മനസ് വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത് അതോ പറ്റിക്കുവാണോ? Universe please guidance. Cards shuffle ചെയ്യുന്നതൊക്കെ ചെറുതായിട്ട് നമുക്ക് സ്പ്രെഡ് ആവുന്നുണ്ട്. Okay, look for a sign and there is something better and success if you believe. Okay okay നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ വളരെ ക്ലിയറായിട്ടും നമുക്ക് വലിയൊരു മെസ്സേജാണ് ഡിവൈൻ തരുന്നത്. കാരണം പലപ്പോഴും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വെക്കുന്നുണ്ട്.
ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ, അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാർക്കും അറിയാം, എന്നാൽ കൂടി പറഞ്ഞത് അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എന്താണ് നിങ്ങളുടെ ഭാഗത്തുള്ളത് എന്ന് ചോദിച്ചാൽ നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നത് നിങ്ങളോട് ഈ റിലേഷൻഷിപ്പിൽ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ആ വെയിറ്റിംഗ് എനർജി എന്തുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഈ പേഴ്സണെ സംബന്ധിച്ച് പല തവണയും പലപ്പോഴും നിങ്ങളോട് ഒന്നും പറയാതെ മാറി നിൽക്കുന്നു. പലപ്പോഴും നമ്മളത് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം പോലും ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നില്ല. എന്തുകൊണ്ടാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നത്? എന്നോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ഓർ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാരണങ്ങളും അവർ നമ്മളോട് പറയുന്നില്ല. നമ്മളോട് പറഞ്ഞാൽ മാത്രമേ ഒരു മനുഷ്യനെന്നുള്ളൊരു നിലയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രപഞ്ചം പറയുന്നത് ഈ വ്യക്തിക്ക്, ഈ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പം ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സൺ ആവാം. അപ്പം ഒരു റിലേഷൻഷിപ്പിലെത്തുമ്പോൾ എന്തിനാണ് ഇൻട്രോവേർട്ട് എന്ന് നമ്മൾ പറയുന്നുണ്ടാവാം. അപ്പം ചില ആൾക്കാരെ സംബന്ധിച്ച് എന്തും പറയാൻ അവരുടെ മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞിരിക്കും. എന്നാൽ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അവർ ചില കാര്യങ്ങൾ അവർ മറയ്ക്കപ്പെടുന്ന ഒരു സന്ദർഭം തന്നെയാണ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണാൻ സാധിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന മിക്കവരുടെയും ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്നു എന്നതിന് ഉത്തര ഉത്തമ ഉദാഹരണമാണ്. അപ്പം അവിടെ മറച്ചു വയ്ക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ ഒരു വളരെ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നൊരു പേഴ്സണായിട്ടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ തൊട്ടെന്ന് നമുക്ക് നോക്കാൻ നേരത്തെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പാസ്റ്റ് ലൈഫും ഇപ്പോഴത്തെ ഉള്ള പ്രസൻറ്റ് ലൈഫും, കഴിഞ്ഞു പോയൊരു സമയവും ഇപ്പോഴത്തെ ഒരു സമയം വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ടാവാം. ഈ ബന്ധത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് മാറിയിരിക്കുന്നു, പോകെ പോകെ ഈ സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്, അപ്പോൾ അത് നമ്മളോടൊരു ആത്മാർത്ഥതയും ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊരു എന്നാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോട് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളോടൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആ പേഴ്സണ് നമ്മളോട് സ്നേഹം കാണിക്കും എന്നതാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളൊരു കാര്യം. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ ഈ ബന്ധത്തിൽ നിങ്ങൾ ക്ലിയറായിട്ടും ആ ഒരു പേഴ്സണോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതാണ് നമുക്കിവിടെ കിട്ടുന്ന മെസ്സേജ്. അതായത് നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് തന്നെ ആ പേഴ്സണ് വേണ്ടി ആ പേഴ്സൻ്റെ മനസ്സൊന്നറിയാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഇപ്പം നിങ്ങളെ ഭയങ്കര പേടിയായിരിക്കും ആ വ്യക്തിക്ക്. നിങ്ങൾ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും എടുത്ത് ചാടി ചെയ്യുമോ എന്നുള്ളൊരു ഭയമാവാം. മേ ബി ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അത് തന്നെയാവാം നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആവുന്നുണ്ട്. നമ്മളിൽ നിന്നും ഈ പേഴ്സൺ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ തേർഡ് പാർട്ടി വളരെയധികം ഒരുപാട് പ്രഷർ ഈ ഒരു പേഴ്സണ് നൽകുന്നുണ്ടാവാം. ചില വ്യക്തികളുടെ കാര്യം നോക്കാൻ നേരത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. തേർഡ് പാർട്ടിയുടെ കാര്യം നോക്കാൻ നേരത്ത് അവർ വളരെയധികം ശല്യമായിട്ട് നിൽക്കുന്നു. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാവാം ഈ തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചില ആൾക്കാരുടെ കാര്യത്തിൽ നോക്കാൻ നേരത്ത് ഇതിനു മുൻപ് നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ വീണ്ടും കടന്നു വന്ന് ഒരു ശല്യമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിന്നാലെ നടക്കുന്ന ഒരു സന്ദർഭങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാലോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് ഇനിയിപ്പോൾ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വരുത്തി വെച്ചാലോ എന്നുള്ളൊരു പേടി ആ ഒരു പേഴ്സണുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ മറച്ചു വയ്ക്കുന്നത് ചിലപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യും നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയെ വെച്ച്. കാരണം എന്താ പറയുക, നമ്മളോട് കൂടുതലായിട്ടും സ്നേഹം കാണിക്കുക തേർഡ് പാർട്ടിയോടാണ് നമ്മൾ ആ പേഴ്സൺ കൂടുതലായിട്ട് സ്നേഹം കാണിക്കുന്നത്. അതുകൊണ്ടല്ലേ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ വെക്കുന്നത് എന്ന് നിങ്ങൾ ചോദി നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അവരൊരു പടി മുന്നേ ചിന്തിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവിടെ മറയ്ക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളിൽ നിന്ന് ചിലപ്പം ഞാൻ പറഞ്ഞ പോലെ പേടി കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ്. അല്ലാതെ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് നിന്ന് തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ മറച്ചു വെക്കേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുത്തയാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രകൃതമാവാം. എന്നാൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ സാവധാനം ഓരോ കാര്യങ്ങളും ഓരോന്നിൻ്റെ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് വളരെ ക്ലിയറായിട്ട് ആ കാര്യങ്ങൾ സോൾവ് ചെയ്ത് പോകുന്ന ഒരു കൂട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പം അവരുടെ ആ ഒരു ലൈഫിൽ നടക്കുന്ന സംഭവങ്ങൾ മറച്ചു വെക്കുവാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ശല്യമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളുടെ ഒരു സ്നേഹത്തിന് വില തരാൻ പോലും ഈ പേഴ്സണ് സമയം കണ്ടെത്താൻ സാധിക്കാത്തത്. അല്ലാതെ നിങ്ങളുടെ സ്നേഹം ഇഷ്ടമില്ലാത്തത് കൊണ്ടോ നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ നിങ്ങളെ മറി വെറുത്തുകൊണ്ട് ആ തേർഡ് പാർട്ടിയിലേക്ക് പോകണം എന്ന് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് കൊണ്ടോ അല്ല. ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൂടുതലും ഒരു സ്നേഹത്തോടുകൂടി നിന്ന് അവർ അവരുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിരീക്ഷിച്ച് ആ വ്യക്തിയോട് സമാധാനപൂർവ്വം ഈ സമയത്ത് ഓരോ കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ വളരെ ക്ലിയറായിട്ട് ഈ സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ക്ഷമയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലെങ്കിൽ സഹനം ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഓൾറെഡി നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ കുറേയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ അകത്ത് വളരെ നല്ല രീതിക്ക് നിൽക്കാനാണ് ഡിവൈൻ നമുക്ക് നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. സോ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വളരെ നല്ലൊരു എന്താ പറയുക, ഇനി വരും കാലങ്ങളിൽ ഈ പേഴ്സണിൽ നിന്നും ഇത് ഇപ്പം നിങ്ങളോട് കാണിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു മാറ്റത്തിലേക്ക് അത് കൊണ്ടു ചെന്നെത്തിക്കുന്നതാണ്. എന്നാൽ ചില വ്യക്തികളുടെ കാര്യങ്ങൾ നോക്കാൻ നേരത്ത് ഈ പേഴ്സണ് സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ജോലിയിലുള്ള ഇഷ്യൂസോ ആണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും നിങ്ങളിൽ നിന്നും ഒരു മാറ്റം വരാനുള്ളൊരു കാര്യമായിട്ടും കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു പേഴ്സണ് ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധി ആവാം. ഇപ്പം ഒന്നുമില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വരുമ്പം ഏതൊരു മനുഷ്യനും ആ ഒരു പേഴ്സണ് തന്നെ സ്വയമേ തോന്നും, ജീവിക്കാനുള്ള ഒരു ആഗ്രഹവും തോന്നില്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവാം. അപ്പം നിങ്ങളെ പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ തന്നെ ആ പേഴ്സണെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൻ്റെ ചില സമയങ്ങളിലുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കാതെ ചില സമയങ്ങളിൽ നിങ്ങൾ ഒരു ചൈൽഡിഷായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇമ്മച്യൂറായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളിലും ഒരു അത്രത്തോളം കാര്യഗൗരവമൊന്നുമില്ലാതെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഒരു പൊസസീവ് എന്ന് തന്നെ പറയും. ഈ വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കാരണം ആ വ്യക്തിനെ വളരെയധികം തലവേദന പിടിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതിനുള്ള ഉത്തരവൊന്നും തരാൻ പറ്റുന്നില്ല. നിങ്ങൾ ചോദിക്കുന്നതിനുള്ള ഒരു മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഈ പേഴ്സൺ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആണ് ഈ വ്യക്തി എന്താ പറയുക, ഒന്നും മിണ്ടാതെ മാറി നിൽക്കുന്നത്. അപ്പം നിങ്ങളൊരു മെസ്സേജ് അയച്ചാലും അതിന് കൃത്യമായിട്ടുള്ളൊരു ആൻസർ തരുന്നില്ല.
അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളാവാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ആണെങ്കിൽ ചില ആൾക്കാരുടെ വീട്ടിൽ പിടിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമാവാം. അപ്പോൾ അതിലൊരുപാട് മാനസികപരമായിട്ടുള്ള ഒരു പ്രഷർ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പ്രശ്നങ്ങൾ കുറഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരാം, ആ ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയാണ് ഈ പേഴ്സണും ആഗ്രഹിക്കുന്നത്. നാളെ ഒരു സമയത്ത് നല്ല രീതിക്ക് ആ എന്റെ ജീവിതത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ഒതുങ്ങിക്കഴിഞ്ഞിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാം എന്നുള്ളൊരു രീതിക്കാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സണിൽ നിങ്ങൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നത്. ഇപ്പോഴും അവർക്കൊരു ദുരുദ്ദേശം അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു ആഴങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്നില്ല. ആ ഒരു വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളെന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കിയിട്ട് നിങ്ങളതിൽ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ പേഴ്സണിൽ വിശ്വസിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങൾക്ക് തിരിച്ച് അതിനൊരു ഉത്തരം യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണ് കൊടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു വിജയവും നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതാണ്. ഇതാണ് ഇന്നത്തെ ഈ ഒരു ഡിവൈൻ മെസ്സേജ് എന്ന് പറയുന്നത്. വളരെ ഒരു എന്താ പറയുക, അതിന്റെ അകത്തൊരു ആഴത്തിലുള്ളൊരു മെസ്സേജാണ്. അതായത് നമ്മളതിലൊരു വിശ്വാസം ചെലുത്തി ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി ആ വ്യക്തിയോട് മനസ്സുറച്ച് നമ്മൾ നിന്ന് അവരുടെ ക്ഷമയോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും അത് നിങ്ങൾക്ക് ക്ഷമയാണ് ആട്ടിൻ സൂപ്പിന്റെ ബലമെന്നൊക്കെ പറയുന്ന പോലെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ സക്സസ് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഈ പേഴ്സൺ മാറാനും സാധ്യതയുണ്ട്, നിങ്ങളോട് കാണിക്കുന്ന കാര്യങ്ങൾക്ക് മാറാനും സാധ്യതയുണ്ട്. ഒരുപാട് പേർക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേര് എന്റെ അടുത്ത് വന്ന് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുമുണ്ട്. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ നേരത്ത്, നമുക്കിവിടെ വരുന്ന മെസ്സേജസ് പറഞ്ഞു കൊടുക്കാൻ നേരത്ത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.